ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
So Bigg Boss Malayalam season സിക്സിൻ്റെ family task അതിൻ്റെ ആ, പരിസമാപ്തിയിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഏതാനും ഫാമിലികൾ മാത്രമാണ് വരാനുള്ളത്. നാളെ നോറയുടെ ഫാമിലി, അതുപോലെ തന്നെ സിജോയുടെ ഫാമിലി, അതുപോലെ തന്നെ അഭിഷേകിൻ്റെ ഫാമിലി മൂന്ന് പേരും ആ, ഒരുമിച്ച് വരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സിജോയുടെ അമ്മയും അഭിഷേകിൻ്റെ അനിയത്തിയും അച്ഛനുമാണ് വരുന്നതെന്നാണ് അറിയുന്നത്. ആ, നോറയുടെ വീട്ടിൽ നിന്നും ആ, രണ്ടുപേരെത്തുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. സോ ആ, വളരെ വൈകാരിക മുഹൂർത്തങ്ങൾ ഓർത്തിണക്കിക്കൊണ്ടുള്ള ഒരു എപ്പിസോഡായിരിക്കും നാളെ നമുക്ക് കാണാൻ സാധിക്കുക. ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്നെ ഏറ്റവും അധികം സ്പർശിച്ചത് ഈ അഭിഷേക് ശ്രീകുമാറിനെ അപ്സരയുടെ അമ്മ കൊടുത്ത ഒരു ഉമ്മ തന്നെയാണ്. താൻ ഇമോഷണൽ ആകില്ല എന്നൊക്കെ പലപ്പോഴും അഭിഷേക് പറയുന്നുണ്ടെങ്കിലും അഭിഷേകിൻ്റെ ആ കണ്ണിലെ ആ ഒരു ആ, തിളക്കം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്രത്തോളം അഭിഷേക് അമ്മ ഇല്ലാത്തതിൻ്റെ ആ, വിഷമം പേറുന്ന ഒരു വ്യക്തിയാണെന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. എനിവേ വളരെ ആ, സന്തോഷകരമായ ഒരു മുഹൂർത്തമാണ്. സോ ഞായറാഴ്ച ആ, ഏറ്റവും ഒടുവിൽ ഇതിൻ്റെ ക്ലൈമാക്സിൽ എത്തിച്ചേരാൻ പോകുന്നത് മറ്റാരുമല്ല, നമ്മുടെ റസ്മിൻ്റെ ഫാമിലിയും ആ, റസ്മിൻ്റെ മദറും അതുപോലെ തന്നെ ബ്രദറും അതുപോലെ തന്നെ ആ, ജാസ്മിൻ്റെ പ്രധാന ഹൈലൈറ്റായ ജാസ്മിൻ്റെ ഫാമിലിയും അതുപോലെ തന്നെ ആ, റസ്മിൻ്റെ ഫാമിലിയും ചെന്നൈയിൽ എത്തിക്കഴിഞ്ഞു. ബി ബി ഹോട്ടലിലാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജാസ്മിൻ്റെ ഫാമിലിയിൽ നിന്ന് ജാസ്മിൻ്റെ ഫാദർ ജാഫർക്ക അതുപോലെ തന്നെ ആ, ഉമ്മയും എത്തിച്ചേർന്നിട്ടുണ്ട്. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജാഫർക്ക ഹൗസിൽ കേറില്ല എന്ന വാശിയിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി അദ്ദേഹത്തിന് എന്തെങ്കിലും മനംമാറ്റം ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ, ജാഫർക്കെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കാണാനുള്ള ഒരു വലിയ സൗഭാഗ്യം കൂടി ആ, പ്രേക്ഷകർക്ക് കൈവരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെ ആ, ഈ വീക്കെൻഡ് തീരുന്നത്, അതായത് ആ, മൺഡേയും ആ, ട്യൂസ്ഡേയുമാണ്. സോ മൺഡേയിൽ ആ, ലാലേട്ടൻ വരും. ആ, ലാലേട്ടൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷനാണ്. അതിനുശേഷം ആ, നേരത്തെ സൂചിപ്പിച്ചതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഡബിൾ എവിഷൻ ഉണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്ന ചില സൂചനകൾ. ഡബിൾ എവിഷന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് ആ, മറ്റാരുമല്ല, ആ, നമ്മുടെ ബെർമൂഡ ഗേളായ റസ്മിൻ ബായിയും ഒപ്പം തന്നെ ഋഷിയുമാണെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ആ, വോട്ടിങ്ങിൽ വളരെ പിന്നിലാണ് ആ, റസ്മിൻ ബായിയും അതുപോലെ തന്നെ ഋഷിയും. തൊട്ട് മുകളിൽ അപ്സരയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ, ജാസ്മിൻ സെക്കൻഡ് പൊസിഷനിൽ തുടരുമ്പോൾ ജിൻഡോ ആ, ഏവരെയും പിന്നിലാക്കിക്കൊണ്ട് വളരെ മുന്നിലാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ശ്രീതുവിനും ആ, വലിയ മുന്നേറ്റമുണ്ടായി എന്നുള്ള സൂചനകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എനിവേ ചൊവ്വാഴ്ച ഡബിൾ എവിക്ഷനിലൂടെ റസ്മിൻ ബായിയും ഒപ്പം തന്നെ ആ, ഋഷിയും പുറത്തേക്ക് പോകുമെന്നുള്ള സൂചന ലഭിച്ചുകൊണ്ടിരിക്കുന്നു.
ഋഷിയുടെ കാര്യത്തിൽ ഒരുപക്ഷെ വോട്ടിങ്ങിൽ എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ മാറ്റമുണ്ടാകാം. എന്നാൽ തന്നെയും റസ്മിൻ ബായി പുറത്തു പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിന് തടയിടണമെങ്കിൽ ഒരുപക്ഷെ ലാലേട്ടൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ച് എവിക്ഷൻ മാറ്റിവെക്കണം. എന്നാൽ എവിക്ഷൻ മാറ്റിവെക്കില്ല എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. എനിവേ, ഫാമിലി ടാസ്കിൻ്റെ ക്ലൈമാക്സിൽ ജാസ്മിൻ്റെ ഫാമിലി, ഒരുപക്ഷെ ജാഫർക്ക് ഉൾപ്പെടെയുള്ളവരെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ റസ്മിൻ്റെ ഫാമിലിയെയും കാണാൻ സാധിക്കും. സോ ഈ ഫാമിലികളിൽ ആരെ കാണാനാണ് നിങ്ങൾ ഏറ്റവും അധികം എക്സൈറ്റഡ് ആയിരിക്കുന്നത് എന്നുള്ള കാര്യം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.